ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു എൻ്റെ സ്വന്തം ചാനലുമായി. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സ്ഥലം തെക്കേ സെൻ്ററാണ്. അതായത് നമ്മുടെ സിംഗപ്പൂരിലെ ലിറ്റിൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന സ്ഥലമാണത്. കൊച്ചു ഇന്ത്യ തന്നെയാണത്. കണ്ടില്ലേ, ഇത് അവിടുത്തെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന തുണികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സാമ്രാജ്യമാണിതിവിടെ. കണ്ടില്ലേ എന്തെല്ലാം തരം തുണികളാണിങ്ങനെ കിടക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ മുകളിൽ കാണുന്ന ഡ്രസ്സിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. നമുക്ക് അടുക്കാൻ പോലും പറ്റില്ലാത്തത്ര വിലയാണ്. പക്ഷേ എല്ലാം വെറൈറ്റിയാണ്. നമുക്ക് എത്ര കണ്ടാലും മതിയാവത്തില്ല. ചുമ്മാ ഇങ്ങനെ കറങ്ങി നടന്നെങ്കിലും നമുക്കിങ്ങനെ അങ്ങ് കാണാൻ തോന്നും. അത്രയ്ക്ക് ഭംഗിയാണ്. തുണികളുടെ ഒരു സാമ്രാജ്യം തന്നെ അവിടെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ ചീപ്പ് റേറ്റിലുള്ള ഡ്രസ്സുകളും അവിടെ കിട്ടും, ഹൈ റേറ്റിലുള്ള ഡ്രസ്സുകളും കിട്ടും. ഏത് വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. സൂട്ടബിളായിട്ടുള്ളത് നമുക്ക് വാങ്ങി ഉപയോഗിക്കാം. അതേപോലെ തന്നെ ആൾട്ടർനേഷൻ അവിടെ തൊട്ട് താഴെ തന്നെ ആൾക്കാർ ഇരിപ്പുണ്ട്. അവർ നമുക്ക് എന്തെങ്കിലും വണ്ണം കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്തു തരുന്നതാണ്. അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും അവിടെ തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് തന്നെ അതാണ്. ഇതിൻ്റെ താഴത്തെ പിന്നെ ഫ്ലോറിലെന്ന് പറയുന്നത് മാർക്കറ്റാണ്. മാർക്കറ്റ്, അതായത് പച്ചക്കറി മാർക്കറ്റ്, നമ്മുടെ ഇറച്ചി മീനും ഇങ്ങനെയുള്ള എല്ലാം കിട്ടുന്ന സജ്ജീകരിച്ചിട്ടുള്ള മാർക്കറ്റാണ്. അതുപോലെ ഒരു സൈഡ് മുഴുവൻ ഫുഡ് കോർട്ടും കൂടിയാണ്. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടായിരിക്കാം നമുക്ക് മാർക്കറ്റിൽ ചെന്നിട്ട് നമുക്ക് കുറച്ച് എല്ലാ ഒരുമാതിരിപ്പെട്ട കടകളെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് നമുക്ക് കിട്ടിയുള്ളൂ. തിരക്കുള്ള ദിവസമാണെങ്കിൽ കൂടി മാർക്കറ്റൊക്കെ അടച്ചിരുന്നു. കാരണം അപ്പോഴത്തേനും ഒരു വൈകിട്ട് സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം മാർക്കറ്റൊക്കെ അടച്ചിരുന്നതാണ്. ഇപ്പം നമ്മൾ ആ തുണിയുടെ ഭാഗം മാത്രം കുറേയേറെ നമ്മൾ അവിടെ തന്നെ നമ്മൾ ചിലവഴിച്ചു. കാരണം എത്ര കണ്ടാലും സത്യം പറഞ്ഞാൽ മതിയായി വരുന്നില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവർ വന്ന് നമ്മുടെ അടുത്ത് വസ്ത്രം വേണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മളവിടെ എല്ലാം കറങ്ങി നടന്ന ആ സ്ഥലങ്ങൾ മുഴുവൻ നമ്മൾ പിടിച്ചു. ആദ്യം നമുക്ക് നല്ല ഭയമുണ്ടായിരുന്നു കേട്ടോ, ഇവരെന്തെങ്കിലും പറയുമെന്ന്. പക്ഷേ വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോഴത്തേനും ഓക്കെ, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് ഹാപ്പിയായി, അവർക്ക് ഹാപ്പിയായി. നമ്മളെന്തായാലും മുഴുവൻ ഒരുമാതിരിപ്പെട്ട ആ ഏരിയ മുഴുവൻ രണ്ട് നിലയും ഏകദേശം നമ്മൾ പിടിച്ചു എന്ന് പറയുന്നതാണ് ഇത് ശരിയെന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ ആ ഭാഗങ്ങളെല്ലാം കവർ ചെയ്ത് ഇങ്ങനെ പോവാണ്. എന്താ ഭംഗിയെന്നൊക്കെ എല്ലാം കിട്ടും കേട്ടോ. നൈറ്റി വേണമെങ്കിൽ നൈറ്റി എന്ന് വേണ്ട, ചീപ്പ് റേറ്റിലുള്ളതായാലും അല്ലാതായാലും എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പം ഞാൻ കണ്ട ഒരു ഗുണ്ടയെ പോലെയൊക്കെ നടന്നു വരുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഒരു ഗുണ്ടയെ പോലെ നടന്നു വരുന്നത്? ശ്ശേ, മോശമായിപ്പോയല്ലേ എൻ്റെ നടത്തം കണ്ടിട്ട് എനിക്ക് തന്നെ എന്തോ പോലെ. അവിടെ ഒരുപാട് ഷാളുകൾ കൂട്ടിയിട്ടേക്കുന്നുണ്ട്. ഞാൻ പോയി നോക്കിയതാണ് കേട്ടോ. ഷാള് നമ്മളിവിടെ ഷാള് ഉപയോഗിക്കാൻ അവർ പറയില്ല. കാരണം നമ്മൾ ഈ ട്രെയിനകത്ത് എസ്കുലേറ്ററൊക്കെ കയറി പോകുമ്പോൾ അത് അപകടം ഉണ്ടാക്കുന്ന ഒരു സാധനമായതുകൊണ്ട് ഷാളിവിടെ അത്ര സപ്പോർട്ടീവായിട്ട് അവർ പറയുന്ന ഒരു കാര്യമല്ല. എങ്കിലും നമ്മൾ പള്ളികളിൽ പോകുമ്പോൾ നമ്മൾ ഷാൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ വാങ്ങിക്കാറുണ്ട്. ഇത് അതിൻ്റെ തൊട്ട് താഴത്തെ ഫ്ലോറിൽ തന്നെയുള്ള ഫുഡ് കോർട്ടാണ് കണ്ടോ. ആൾക്കാർ മുഴുവൻ ഇന്ന് അവധിയുള്ള ദിവസമാണ്, ഞായറാഴ്ചയല്ലേ, എല്ലാവർക്കും ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ അവരുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു എന്താണ് പറയുന്ന ഒരു അച്ചീവ്മെൻ്റ് എന്ന് പറയാം. ദാ ഒരു കാളവണ്ടിയും കാളക്കാരനെയൊക്കെ പണിഞ്ഞിട്ടുണ്ട്. പക്ഷേ സാംസ്കാരിക പൈതൃകം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൊടയാ തൂക്കിയിട്ടേക്കുന്നത് കേട്ടോ. ഞാൻ ചെന്ന് അന്തം വിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ ദൈവമേ, ഇന്നാൾ പണിഞ്ഞു വെച്ച സാധനമില്ല, ഇത് മുഴുവൻ ആൾക്കാരെന്താ കൊട തൂക്കിയിടാനാണ് ഉപയോഗിക്കുന്നതെന്ന്. എന്തായാലും കൊള്ളാം, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഇടയ്ക്കാണ് അതൊന്ന് റിന്യൂവേറ്റ് ചെയ്ത് ഈ മാള് പുതുക്കിയത്. അപ്പോഴാണ് അവരിതൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ മാർക്കറ്റിലും ഒന്ന് കിടന്നു. മാർക്കറ്റിൽ കിടന്നപ്പോൾ വളരെ കുറച്ച് കടകളൊക്കെയുള്ള തുറന്നിട്ടുള്ള, അവിടെ നിന്ന് കുറച്ച് മീൻ, കുറേ ചിക്കൻ്റെ കടകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് നടന്നൊന്ന് പിടിച്ചു. പക്ഷേ സാധാരണ രീതിയിൽ മാർക്കറ്റിൽ ഇത്രയധികം ആൾ കുറച്ചൊന്നുമല്ല കാണുന്ന, ഭയങ്കര തിരക്കായിരിക്കും. നമ്മളെ ഇടിച്ചിട്ടിട്ട് ആൾക്കാർ പോകുന്ന രീതിയിലുള്ള തിരക്കുണ്ടാവും അവിടെ സാധനം മേടിക്കാനായാലും എല്ലാത്തിനും. ഇന്നിപ്പോൾ വളരെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മളിതേ പിന്നെ തെക്കേ മാളിൻ്റെ പുറത്തൊക്കെ വന്നു. അപ്പോൾ പുറത്തെ ആൾക്കാരൊക്കെ നടന്നു പോകുന്ന വഴിയാണിത്. അപ്പോൾ നമ്മളിപ്പം തെക്കേ മാളിൽ നിന്ന് നേരെ നമ്മൾ നൊവീന ചർച്ചിലേക്ക് പോകാനുള്ള പുറപ്പാടിലാണ്. ഞായറാഴ്ചയല്ലേ, സൺഡേ അല്ലേ, കുർബാനയൊക്കെ കാണണം. അപ്പം നൊവീന ചർച്ചിലൊക്കെ പോകണം എന്നുള്ള പ്ലാനിങ്ങാണ്. അപ്പം നമ്മൾ പുറത്തോട്ടിറങ്ങി വന്നതാണ്. അപ്പം തൊട്ടടുത്ത് തന്നെ MRT ഉണ്ട്, ബസ് സ്റ്റോപ്പുകളുണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് യൂസബിൾ ആയിട്ടുള്ള MRT വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. നമുക്ക് ബസ്സാണ് നമുക്ക് യൂസബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത് ഏതായാലും ബസ്സാണ് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് താമസം വരുന്ന ബസ്സാണ്. നമുക്ക് ട്രെയിൻ യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് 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 നമുക്ക് പോയിട്ട് വരാം. കണ്ടേ, ഇന്ന് എല്ലാവരും ലീവായതുകൊണ്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം പുറത്താണ്. ഇതൊന്നും അല്ല ഇവിടുത്തെ തിരക്ക് കേട്ടോ. സാധാരണ തേക്കമള്ളിലെ തിരക്കെന്ന് പറയുന്ന ഇതൊന്നുമല്ല. ആ വഴിയൊക്കെ നടന്നു പോയി കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാർ ഇടിച്ചിട്ടിട്ട് പോകും. അമ്മാതിരി തിരക്കുള്ള ദിവസമാണ് തേക്കമള്ള ഒരു ഞായറാഴ്ച സൺഡേ എന്ന് പറയുന്ന അത്രയേറെ തിരക്കുള്ള ദിവസമാണ്. ഇന്ന് വളരെ കുറച്ച് തിരക്കുള്ളായിരുന്നു, വൈകിട്ട് സമയമായതുകൊണ്ടായിരിക്കും. അപ്പം നമ്മൾ പള്ളിയിലേക്ക് പോകാനുള്ള ആ വഴിയാണ് തേക്കമാളിൻ്റെ പുറത്തേക്ക് നമ്മൾ നടന്നു വന്നു കഴിഞ്ഞു. കണ്ടില്ലേ അതിൻ്റെ നാല് വശത്തെ ആ കെട്ടിടങ്ങളെയൊക്കെ കണ്ടില്ലേ? അല്ലെങ്കിലും നമ്മുടെ സിംഗപ്പൂർ എന്ന് പൊതുവെ പറഞ്ഞാൽ തന്നെ എന്താണ് അതിമനോഹരമായ രാജ്യമല്ലേ, എത്ര ഭംഗിയാണ്, കണ്ടാലും കണ്ടാലും മതിയാവത്തില്ല. അപ്പം നമ്മൾ ഇപ്പോൾ അവിടെ തന്നെയുള്ള മുസ്തഫ എന്നൊരു കടയിലെത്തിയിട്ടുണ്ട്. മുസ്തഫ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ പറയുക, ഇനി അച്ഛനെ അമ്മയെ ഒഴിച്ച് കുട്ടികളെയൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റം സാധനങ്ങളും കിട്ടുന്ന ഒരു കടയാണ് ഈ മുസ്തഫ എന്ന് പറയുന്നത്. ഇതും നമ്മുടെ തെക്കേ സെൻട്രലിൽ കുറച്ചേറെ ദൂരം നടന്നു വരുമ്പോൾ ആണ് ഈ കട കാണുന്നത്. പക്ഷേ നാട്ടിലേക്ക് വരുന്ന എല്ലാവരും സാധനങ്ങൾ വന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന ഒരു കടയാണിത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ലാഭത്തിന് സാധനങ്ങൾ ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും തന്ന് സാധനം വാങ്ങുന്ന സ്ഥലമാണ്. പക്ഷേ ഇന്നലെ ഇവിടെയും ഞങ്ങൾക്ക് കുറച്ച് തിരക്ക് കുറഞ്ഞ് കണ്ടു. സാധാരണ ഞങ്ങൾ മുസ്തഫയിലെത്തിക്കഴിഞ്ഞാൽ ഇടിച്ച് നമ്മളെ ശരിപ്പെടുത്താം, അമ്മാതിരി ഇടിയായിരിക്കും മുസ്തഫയിൽ. ഇന്നലെ എന്ത് പറ്റിയെന്നറിയില്ല, ആൾക്കാർ കുറവായിരുന്നു. ഇത് കണ്ടോ നിങ്ങൾ, ചോക്ലേറ്റിൻ്റെ കുറേ ഐറ്റംസ് ഇങ്ങനെ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നാട്ടിലെങ്ങാനും പോകാൻ ഞാൻ കുറേ ചോക്ലേറ്റ് മേടിച്ചേനെ. ഇല്ലാതെ ഈ ചോക്ലേറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് എന്ത് ചെയ്യാൻ, ഞാൻ തന്നെ തന്നെ തിന്ന് തീർക്കേണ്ടി വരും. അതുകൊണ്ട് ചോക്ലേറ്റിൻ്റെ എല്ലാം വീഡിയോ എടുത്ത് നല്ലത് കണ്ട് കൊതിച്ച് കൊള്ളാം എന്നൊക്കെ മനസ്സിലൊക്കെ കരുതിയിട്ട് ഞാൻ പോരുന്നു. വന്നിട്ട് മനസ്സിൽ കരുതി കുറേശ്ശെ ചോക്ലേറ്റ് അല്ലാതെ വേറെ വല്ല സാധനമായിരുന്നു വാങ്ങിക്കൊണ്ട് വെക്കായിരുന്നു. ഇതിപ്പോൾ പല ടൈപ്പ് ചോക്ലേറ്റും ആയിട്ടുണ്ട്. കണ്ടിട്ട് കണ്ടിട്ട് മതി വരുന്നുണ്ടായിരുന്നില്ല. അത്രയേറെ ആ ചോക്ലേറ്റിൻ്റെ ഒരു ഭാഗം മുഴുവൻ ഇങ്ങനെ ചോക്ലേറ്റ് അങ്ങ് നിറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. എന്താ പറയാൻ എനിക്ക് വാക്കുകളില്ല. അത്രയ്ക്ക് എനിക്ക് അങ്ങ് കൊതി വന്ന് ചോക്ലേറ്റൊക്കെ കണ്ടിട്ട്. നിങ്ങൾക്കും കൊതി വരുന്നില്ലേ ഇതൊക്കെ കണ്ടിട്ട്? കണ്ടാൽ അത്ര തരം ചോക്ലേറ്റ് ഇരിക്കുന്ന നാട്ടിൽ പോകാനൊക്കെ ഇപ്പം എനിക്കൊന്ന് സീസൺ ടൈം അല്ലാത്തത് കൊണ്ടായിരിക്കും തിരക്കുറവായിരുന്നു. എന്തായാലും ഞാനിങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ ഒരാൾ വന്ന് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അയാളെ നോക്കും, പിന്നെയും വീഡിയോ പിടിക്കും. അപ്പോൾ ഈ കടയിൽ നമ്മൾ ചെന്ന് പെർമിഷൻ ചോദിച്ചു, വാച്ചിൻ്റെയൊക്കെ പിടിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നല്ല ക്വാളിറ്റി കൂടിയ വാച്ചാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഓക്കെ പിടിച്ചോളൂ എന്നൊരു പെർമിഷൻ കിട്ടിയിട്ടാണ് അവിടെ നിന്ന് ഇത് മുഴുവൻ പിടിച്ചത്. നമുക്ക് ഭയം ഉണ്ടായിരുന്നു, ഇത്രയും വലിയൊരു കടയാണ്, അപ്പോൾ അവരുടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് പിടിക്കാൻ പറ്റുമോ പിടിക്കാൻ പറ്റുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. എന്തായാലും വാച്ചിൻ്റെയൊക്കെ പിടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പിടിച്ച് അതിൻ്റെ ഒരു ഈ കടയുടെ മുസ്തഫ എന്ന കടയുടെ ഒരു കാൽഭാഗം പോലും നമ്മളിവിടെ കാണിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അറ്റത്തുള്ള ഒരു സ്ഥലം മാത്രമാണ് നമ്മൾ കാണിച്ചപ്പോൾ നമ്മൾ മുസ്തഫയിൽ നിന്ന് നേരെ ദേ ഇവിടെ നൊവീന ചർച്ചിലാണ് എത്തിയിരിക്കുന്നത്. നൊവീന ചർച്ചിനെ പലതവണ ഞാൻ നൊവീന ചർച്ചിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയം. നമ്മൾ പള്ളിയിലേക്ക് കുർബാന കാണാനായിട്ട് പള്ളിക്കുള്ളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ടാറ്റാ ബൈ ബൈ. വീണ്ടും നമുക്ക് സന്ധിക്കും വരെ വണക്കം മക്കളെ, വണക്കം. ഞാൻ വീണ്ടും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഇങ്ങനെ വരും കേട്ടോ എൻ്റെ വീഡിയോ ആയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾ സിംഗപ്പൂർ വരെ തേക്കാമോൾ കണ്ടില്ലേ, ഇത്രയൊക്കെ പോരെ? ഇത്രയൊക്കെ ഉപകാരമൊക്കെ ഞാൻ ചെയ്തു തന്നാൽ പോരെ? അപ്പോൾ ഇതാണ് സിംഗപ്പൂരിൻ്റെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള സ്ഥലം, തേക്കേ മാളാണിത്. അപ്പോൾ നിങ്ങളുടെ തേക്ക് എന്നെങ്കിലും നിങ്ങൾ സിംഗപ്പൂർ വരുവാണെങ്കിൽ തെക്കേ മാള് അത് ഞായറാഴ്ച ദിവസം കഴിവതും വരാതിരിക്കുക. കാരണം ഞായറാഴ്ച ഭയങ്കര തിരക്കായിരിക്കും എന്ന് ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. അപ്പോൾ ടാറ്റാ ബൈ ബൈ. വീണ്ടും സന്ധിക്കും വരെ നമുക്ക് വണക്കം മക്കളെ, വണക്കം മക്കളെ, വണക്കം.